കോട്ടയം പള്ളിക്കത്തോട് സുരേഷ് ഗോപിക്ക് നിവേദനം നൽകാനെത്തിയയാളെ ബി ജെ പി പ്രവർത്തകർ തടഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് സംഭവം. നിവേദനം നൽകാനെത്തിയയാൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനത്തിനു മുന്നിൽ എത്തുകയായിരുന്നു. നിവേദനം സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കാറിന് ചുറ്റും നടന്ന ഇയാളെ ബി ജെ പി പ്രവർത്തകർ പിടിച്ചു മാറ്റുകയായിരുന്നു. പള്ളിക്കത്തോട്ടിൽ കലുങ്ക് സംവാദം ഒരു മണിക്കൂർ നടന്നിരുന്നു. ഇതിനിടയിലാണ് പങ്കെടുക്കാൻ കഴിയാതിരുന്നയാൾ നിവേദനവുമായി സുരേഷ് ഗോപിയുടെ വാഹനത്തിന് സമീപം എത്തിയത്. ബി ജെ പി പ്രവർത്തകർ ഇയാളെ തള്ളി മാറ്റിയതിനെ തുടർന്ന് ഇയാൾ പൊട്ടിക്കരയുകയായിരുന്നു. എന്നാൽ അപകടം ഒഴിവാക്കാനാണ് പിടിച്ചുമാറ്റിയതെന്നും നിവേദനം സുരേഷ് ഗോപി വാങ്ങിയിട്ടുണ്ടെന്നും ബി ജെ പി നേതാക്കൾ അറിയിച്ചു.